ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഒരു അഞ്ചേ കാലായപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. നിസ്കാരം കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ കിച്ചണിലെത്തിയപ്പോൾ ഒരു അഞ്ചേ മുക്കാലായിട്ടുണ്ട് കേട്ടോ സമയം. ഇപ്പോഴും നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ, വെളിച്ചം വെച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പുറത്തൊക്കെ ലൈറ്റ് ഇട്ടൊന്ന് പുറത്തേക്ക് ഇങ്ങനെ നോക്കായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി തന്നെ ഞാൻ ഇന്ന് രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടതെന്ന് ഒന്ന് കരുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു പാത്രം ഉണ്ടല്ലോ, നൂൽപുട്ടിൻ്റെ ഇഡ്ഡലി ചെമ്പ്, അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇന്നലെ രാത്രി തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇന്ന് കുറച്ച് പൊടിയേ ഉള്ളൂ കേട്ടോ, കാരണം നമ്മളെ പൊടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി പൊടി പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മക്കൾക്ക് മാത്രം മതി. അപ്പം ഞാൻ അവർക്ക് മാത്രം കുറച്ച് രണ്ട് തട്ടിലായിട്ട് നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ കറിയുണ്ട്. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണി ഏഴേ കാലാകുമ്പോൾ അവർ സ്കൂളിൽ പോകും കേട്ടോ. അവർക്ക് സ്കൂളിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അത് ചില ചില സമയത്ത് അവർക്ക് അത്ര ഇഷ്ടമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ആകും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കഴിച്ചിട്ടില്ലെങ്കിൽ വെച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കൊടുത്ത് അവർ കഴിച്ചിട്ടാണ് കേട്ടോ പോകാറ്. അപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് വന്നതാട്ടോ. ഫ്രണ്ടിലും കണ്ടോ കുറച്ച് ഇരുട്ടാണ്, വെളിച്ചം വെച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇന്ന് മക്കൾക്ക് എക്സാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ നേരത്തെ എൻ്റെ കൂടെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പഠിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഫിയക്ക് നല്ല തണുപ്പാണെന്ന് പറഞ്ഞിട്ട് അവളിതാ പുതപ്പൊക്കെ പുതച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. രാവിലെ അല്ലേ, നല്ല തണുപ്പാണ് എണീക്കുമ്പോൾ. അപ്പോൾ അവർ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പഠിക്കാനായിട്ട് ഇരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നൂൽപുട്ട് ഇന്ന് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം ഇനി എനിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടോ. ഈ ഒരു സംഭവം ഞാൻ നമ്മുടെ നുറുക്ക് ഗോതമ്പല്ലേ, അത് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഇതെനിക്ക് നുറുക്ക് ഗോതമ്പായിട്ടൊന്നും തോന്നില്ല. നുറുക്ക് ഗോതമ്പ് കുറച്ചും കൂടി വലുതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പൊടി അരി പോലുള്ള ഈ ഒരു സംഭവത്തിൻ്റെ പേരെന്താണെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയാ കമൻറ്റായിട്ട് പറയണം കേട്ടോ. പിന്നെ ഞാനത് ഒന്ന് കുക്കറിലൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിൽ വന്നപ്പോഴേക്കും അത് വേവായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾ പോകുന്നതിന് മുന്നേ തന്നെ ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. രാവിലെ നല്ല തണുപ്പാണ്, പക്ഷേ ഒരു ഒമ്പത് മണി പത്ത് മണിയാകുമ്പോൾ തന്നെ നമ്മളെ ഈ ഒരു ഭാഗത്ത് നല്ല വെയിലായിരിക്കും കേട്ടോ. നല്ല ചൂടാണ്. നമ്മളെ ഈ ഇൻ്റർലോക്കൊക്കെ പുറത്തേക്ക് അതിന്മേ നമുക്ക് ഉച്ചക്കൊന്നും ചവിട്ടാനായിട്ട് പറ്റില്ല കേട്ടോ, അത്ര ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ ചെടിയൊക്കെ എന്തായാലും നനച്ചു കൊടുക്കണം. അപ്പോൾ പിന്നെ മക്കൾ പോകുന്നതിന് മുന്നേ തന്നെ ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കെന്നും മുറ്റടിക്കാനൊന്നും ഉണ്ടാവില്ല, കാരണം ഫ്രണ്ട് ഭാഗത്തൊന്നും അധികം മരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ആഴ്ചയിലൊരു തവണയൊക്കെ തന്നെ ഞാൻ മുറ്റടിക്കാറുള്ളൂ കേട്ടോ. പിന്നെ ബാക്ക് ഭാഗം അടിക്കാറുണ്ട്. അവിടെ ഞാൻ ഡെയിലി മുറ്റടിക്കും കേട്ടോ. അപ്പോൾ അതാ മക്കൾ പോവാനായിട്ട് അവരുടെ ബസ്സൊക്കെ വരാനായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് സിറ്റ് ഔട്ടിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. കാരണം ബസ് അധികം നേരം അവരെ വെയിറ്റ് ചെയ്യില്ല. അവർ ബസ് മുകളിൽ, നമ്മളെ വീടിൻ്റെ മുകളിൽ വീട്ടിലൊരു കുട്ടിയുണ്ട്. അപ്പോൾ അവളെ കയറ്റിയിട്ട് ഈ വന്നിട്ടാണ് കേട്ടോ ഇവരെടുക്കുക. പിന്നെ മുകളിലേക്ക് ബസ് പോകുമ്പോൾ തന്നെ അവർ സിറ്റ് ഔട്ടിലേക്ക് തന്നെ ഇറങ്ങിയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ മക്കൾ പോയതിന് ശേഷം കേട്ടോ ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. ഇന്നിപ്പോൾ അത്ര ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്നിപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ നന്നായിട്ട് വീട് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അധികം ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി ഉച്ചക്കേക്ക് ചെറിയ ആൾക്ക്, അതായത് ചെറിയ മോക്ക് സോയക്ക് മാത്രം ഫുഡ് ഉണ്ടാക്കിയാൽ മതി. ഞാൻ കുറച്ച് ഫുഡൊന്ന് കൺട്രോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ചോറും കാര്യങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല. അപ്പം മോക്കുള്ള കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഞാൻ രാത്രിയിലേക്കാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കാറുള്ളത്. കാരണം മക്കൾ സ്കൂള് വിട്ട് വന്ന് രാത്രിയിലല്ലേ പിന്നെ ഫുഡ് കഴിക്കുള്ളൂ. അപ്പം പിന്നെ ആ ഒരു സമയത്തേക്കാണ് ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം മക്കൾ വരുന്നത് വരെ എനിക്ക് അത്ര പണികളൊന്നുമില്ല കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു നോർമൽ ദിവസമാണ് കേട്ടോ, അങ്ങനെ പോകും. മൂത്ത രണ്ടാളും സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും സോയും മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വർഷം മുതൽ സോയിനും സ്കൂളിൽ അഡ്മിഷൻ എടുക്കണം. അപ്പോൾ പിന്നെ അവളും കൂടി സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റക്കായിരിക്കും കേട്ടോ. അതെനിക്ക് ഭയങ്കര ബോറടിയായിരിക്കും കേട്ടോ. കാരണം മക്കൾ തന്നെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ സോയ ചിലപ്പം അവളുടെ എന്തെങ്കിലുമൊക്കെ കളിക്കുക കാര്യങ്ങളൊക്കെ ആയിക്കാരോ. ഞാനിങ്ങനെ കുറച്ച് സമയമൊക്കെ അല്ലേ നമ്മൾ ഫോണിലൊക്കെ നോക്കിയിരിക്കുള്ളൂ. പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികം സമയം ഇരിക്കും. എന്നാലും ആദ്യമൊക്കെ ഞാൻ കൂടുതലായിട്ട് ഫോൺ ഉപയോഗിക്കാറുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം സമയം തന്നെ ഫോൺ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ അത്ര ഫോണ് അങ്ങനെ യൂസ് ആക്കാറില്ല കേട്ടോ. അധികവും ഞാൻ വേഗം വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയമൊക്കെ തന്നെ ഞാൻ ഫോൺ ഇപ്പോൾ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അതൊരു ഉച്ചയ്ക്ക് ശേഷം ഒക്കെ. പിന്നെ കുറച്ച് സമയം നമ്മൾ ഫോണ് തോണ്ടി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും പിന്നെ മക്കൾ സ്കൂളിട്ട് വരാനായി, വൈകുന്നേരം സ്നാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ അത്ര ഫോണുമ്മേ ഞാൻ അങ്ങനെ ഇപ്പോൾ അധികം കളിക്കാറില്ല കേട്ടോ. പിന്നെ അതാ മക്കളൊക്കെ പോയതിന് ശേഷം കിച്ചണിലേക്ക് വന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു ഗോതമ്പ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇനി തേങ്ങാപ്പാൽ വേണം. അപ്പോൾ എനിക്ക് തേങ്ങ ചിരണ്ടി എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ അധികം ചെയ്യാറുള്ളത്. തേങ്ങ ഇതുപോലെ പൂണ്ടെടുത്തിട്ട് നമ്മുടെ പീലർ വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിലുള്ള അതിൻ്റെ താഴെ ഭാഗത്തുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, വൈറ്റ് അല്ലാത്തൊരു ഭാഗം, അതൊക്കെ ഇങ്ങനെ പീൽ ചെയ്തിട്ടെടുക്കും. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാറാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുള്ളൂ, കാരണം എനിക്ക് തേങ്ങാപ്പാൽ എടുക്കണം. അതുകൊണ്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് തേങ്ങാപ്പാൽ എടുക്കും കേട്ടോ. ഇതുപോലെ തന്നെയാണ് കറിയിലേക്കും വെള്ളത്തിലേക്കും ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര മടിയാണ് എനിക്ക് തേങ്ങ ചിരണ്ടി എടുക്കേണ്ടത്. എനിക്ക് തേങ്ങ ചിരണ്ടി എടുക്കണില്ലേറെ ഒന്നും കൂടി എനിക്ക് എളുപ്പമായിട്ട് ഇതാണ് കേട്ടോ തോന്നാ ഈസി ആയിട്ട് തോന്നാറുള്ളത്. നല്ല പീലറാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു വൈറ്റ് അല്ലാത്ത ഭാഗമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പീൽ ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഗോതമ്പൊക്കെ നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് തൂമിച്ചിട്ട് എടുക്കുന്നുണ്ട്. അത് ഞാൻ ചെറിയ ഉള്ളിയിലാണ് നെയ്യിൽ തൂമിച്ചിട്ട് എടുക്കണം കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ദാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ ഗോതമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കും. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. നന്നായിട്ട് തിളച്ച് പോയാൽ തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പം തീയൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്താ ഞാനിപ്പോൾ നെയ്യും അതുപോലെ തന്നെ ചെറിയുള്ളിയും വഴറ്റിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കുക, കഴിക്കുക കേട്ടോ. ഡയറ്റൊക്കെ എടുക്കുന്ന ആളുകൾക്ക് നല്ലതായിരിക്കും കേട്ടോ ഈ ഒരു ഫുഡ്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് കുഴപ്പമുണ്ടോ വെച്ചാൽ ഇല്ല. തേങ്ങ തേങ്ങ ഇപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ ഞാനൊരു ഡയറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു തേങ്ങ കഴിക്കണോണ്ട് കുഴപ്പമില്ല, ഒരു ദിവസം നമുക്ക് ഒരു തേങ്ങ വരെ കഴിക്കാമെന്ന്. അതായത് ഒരു തേങ്ങ അങ്ങനെ കഴിക്കില്ല, നമ്മൾ കറിയിലും ഉപ്പേരിയിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ കഴിക്കണോണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് തന്നെ കഴിക്കും കേട്ടോ. ഇനിയിപ്പോൾ രാത്രി വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇനി മോക്ക് ഞാൻ പറഞ്ഞല്ലോ എന്തെങ്കിലും ചെറുതായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇനി ഇന്നത്തെ കുക്കിങ് വൈകുന്നേരം വരെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ രാത്രി ആണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.